ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്ര ശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗവും എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷൻ ആണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശി, രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വേറെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം നാലര മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം നാലര മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ ഇരുപത്തി ഒമ്പത് മുതൽ എന്താണ് നവംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. പന്ത്രണ്ട് മുപ്പത്തഞ്ച് രാവിലെ പന്ത്രണ്ട് മുപ്പത്തഞ്ചിനാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക. അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോവാം അല്ലെ. മിഥുന ലഗ്നം അഥവാ മിഥുന രാശി, ഇവരെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ ആ ഒമ്പതാം ഭാവത്തിലാണല്ലേ ശനി വരിക. അപ്പൊ ഒമ്പതിലെ ശനിയാണ് വക്രത്തിലാവുന്നത്. പൊതുവെ മിഥുന രാശിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നടക്കുന്നില്ല, ഒന്നും നടന്നു കിട്ടുന്നില്ല എന്നൊരു ചിന്തയൊക്കെ ഉള്ളിലുള്ളവരാണ് ചെറുതായിട്ട് മിഥുന രാശിയെ സംബന്ധിച്ചോളം നോക്കുകയാണെങ്കിൽ. നിങ്ങൾ പുറമെ പറയോ പറയാതിരുന്നോ, പക്ഷെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും, ഞാൻ ഈ ആ കാര്യം ആഗ്രഹിച്ചു നടക്കുന്നില്ലല്ലോ, ഞാൻ ഇന്ന ചെയ്യാന്ന് വിചാരിച്ചു പക്ഷെ നടക്കുന്നില്ല, ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ അവന്റെ കൂടെ ഒന്ന് ബിസിനസ് ചെയ്യാന്ന് വിചാരിച്ചു പക്ഷെ പറ്റുന്നില്ല, അല്ലെ ഇത് പഠിക്കാന്ന് വിചാരിച്ചു പക്ഷെ പറ്റുന്നില്ല, ഒന്നും നടന്നു കിട്ടുന്നില്ല എന്നൊരു ചിന്താഗതി ഉള്ളവരാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വക്രഗതിയിൽ ശനി വരുന്നത് നല്ലതാണോ ചീത്തയാണോ ചോദിച്ചു കഴിഞ്ഞാൽ പറയുകയാണെങ്കിൽ വലിയ നന്മകളൊന്നും ചെയ്യുന്നില്ല, വലിയ ദോഷങ്ങളും ചെയ്യുന്നില്ല. ഇതാണ് ശനി എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് ത്രികോണാധിപതിയാണ് ശനി എന്ന് പറയുന്നത് അല്ലെ? ഒമ്പതാം ഭാവാധിപനാണ് ശനി, എട്ടോ ഒമ്പതാം ഭാവാധിപനാണ് ശനി. അപ്പൊ എന്താണ് ത്രികോണാധിപതിയാണ് ശനി. ആ ശനി എന്താണ് ഒമ്പത് തന്നെയാണ്, സ്വക്ഷേത്രത്തിൽ ശനിയുടെ ക്ഷേത്രത്തിൽ തന്നെയാണ് നിൽക്കുക. പുതിയ വലിയ പ്രശ്നങ്ങളോ വലിയ നന്മകളോ ഒന്നുമില്ല. ശനി എന്താണ് ദോഷം ചെയ്യുന്ന അല്ലെ നന്മ ചെയ്യുന്ന നന്മയുള്ള സ്ഥലത്തൊന്നും വന്ന് മിഥുനത്തിന് നന്മയുള്ള സ്ഥലത്തൊന്നും ശനി പ്രശ്നം കൊണ്ട് വരുന്നില്ല. മൂന്ന് ആറ് പതിനൊന്നാം ഭാവങ്ങളിലാണ് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുക. നമുക്ക് നമുക്ക് നല്ല സപ്പോർട്ട് ലഭിക്കുക നമ്മുടെ ജീവിതത്തില്, നമുക്ക് പെട്ടെന്നൊരു സപ്പോർട്ട് ലഭിക്കുക. സപ്പോർട്ട് സഹായത്തിന് ആൾക്കാർ വരും, പക്ഷെ ഇതെന്നാ പ്രതീക്ഷിക്കാതെ തരത്തിൽ പെട്ടെന്നൊരു സഹായം ലഭിക്കുക. നമ്മൾ പോലും വിചാരിക്കില്ല അയ്യോ ഇവര് നമ്മളെ സഹായിക്കുന്നു, അങ്ങനെ ഒരു സഹായം ലഭിക്കുക. അതേപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കുക. അതുപോലെ നമ്മൾ അനാവശ്യമായ ശത്രുത, അനാവശ്യമായ പ്രശ്നങ്ങൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കി ശരിയാക്കി തരുന്ന സമയമായിരിക്കും ഇതെന്ന് പറയുന്നത്. നിങ്ങളിപ്പോ ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം വെച്ചാൽ നിങ്ങൾ പേനയോ ബുക്കോ എടുക്കുക, എന്നിട്ട് നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾ അതിൽ എഴുതി വെക്കുക. എന്നിട്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയം സാധിക്കും. കാരണം എന്താ, എല്ലാം ശരിയാക്കി തരുന്ന മിഥുനരാശിയെ സംബന്ധിച്ചോളം ഈ ശനി വക്രത്തിൽ വരുന്ന നിങ്ങൾക്ക് എല്ലാ പോപുരത്തിനും ശരിയാക്കി തരുന്ന ശനിയാണ്. ഒരു നന്മയും പ്രദാനം ചെയ്യുന്നില്ല, വലിയ തരത്തിൽ നന്മ പ്രദാനം ചെയ്തില്ലെങ്കിൽ പോലും ദോഷങ്ങളൊന്നും ചെയ്യാതെ ശനി നോക്കുന്നു. അതിനൊരു പ്ലസ് ആണല്ലോ. കാരണം ഒരുത്തൻ വീരാൻ പോവുകയാണ്, അവന്റെ മണ്ടലോട്ട് കൊട്ടടി കൊണ്ട് ചെല്ലാതെ എന്ത് ചെയ്യണോ, സൈലന്റ് ആയിട്ട് നിൽക്കുന്നു. പ്രത്യേകിച്ച് യാതൊരു ദോഷത്തിനും ഇല്ല. പക്ഷെ എന്ത് ചെയ്യാം, ചെറിയ ചെറിയ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യാം, അനാവശ്യ ശത്രുക്കളെ കുറച്ചു തരും, അനാവശ്യമായ പ്രശ്നങ്ങളെ കുറച്ചു തരും, ഇതൊക്കെ ശരിയാക്കി തരും. ഓക്കെ, ഈ ശത്രുക്കളെ മിത്രങ്ങളാക്കി മാറ്റാനും സഹായിക്കും. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു പേപ്പറും പേന എടുക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം പൂർണ്ണമായിട്ട് അത് എഴുതുക. എന്നിട്ട് അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം ചിന്തിക്കുക. ചുമ്മാ പ്രശ്നം എഴുതി വെച്ചോണ്ടിരിക്കാതെ പ്രശ്നം എഴുതി വെച്ചിട്ട് ഇത് കണ്ടു വന്ന ശനിയും വന്ന് കണ്ട് ആ ഓ ദൈവമാണ് ഇന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഉള്ളത്, ഓക്കെ ഈ ഓരോ പ്രശ്നങ്ങളെ മാറ്റിയാക്കാം എന്ന് വിചാരിക്കല്ല, നമ്മളത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഈ പ്രശ്നങ്ങൾ എഴുതിയിട്ട് നമ്മളത് പരിഹരിക്കാൻ ശ്രമിച്ചാൽ പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളിലേക്ക് ചെയ്യും. അപ്പൊ പൊതുവെ ഇത്രയൊക്കെയാണ് ശനിയുടെ മാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. മിഥുനരാശി സംബന്ധിച്ച് ഇവർക്ക് വലിയ ബെനിഫിറ്റ് ഒന്നും ഇല്ല കേട്ടോ. വലിയ ഗുണങ്ങളോ അല്ല വലിയ ഫലങ്ങളൊന്നും പ്രദാനം ചെയ്യുന്നില്ല. ഓക്കെ എന്ന രീതിയിൽ പോകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുന്നു, അത് കുറയ്ക്കാനും പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. നിങ്ങൾ നമുക്കൊരു സംഭവം കിട്ടിയിട്ടുണ്ട് നമ്മുടെ പ്രശ്നത്തെ കുറയ്ക്കാൻ വേണ്ടി. ഒരു പക്ഷെ നിങ്ങൾ കുറെ നാളായിട്ട് പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം, നിങ്ങളുടെ കുറെ നാളത്തെ ആഗ്രഹമായിരിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരുടെ ആഗ്രഹം അനുസരിച്ചായിരിക്കാം, എന്തുകൊണ്ടും ആയിക്കോട്ടെ, നിങ്ങളെ സഹായിക്കാൻ ഒരു തരത്തിൽ സഹായം തന്നെയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നന്മയൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ആശ്വാസമുള്ള കാര്യമാണ് അല്ലേ? അപ്പൊ അങ്ങനെ ശ്രമിക്കുക. നിങ്ങൾ തമാശയായിട്ട് വിട്ടുകളയാതെ നിർബന്ധമായിട്ട് എടുത്ത് ഒരു പേപ്പറും പേന എടുക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതുക കേട്ടോ. ഓരോ പ്രശ്നങ്ങളും എഴുതിയിട്ട് അതിനെന്താണ് ചെയ്യാൻ പറ്റുക, ഞാൻ എന്ത് ചെയ്യണം, അതിനു വേണ്ടി എങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം, ഇതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. നിങ്ങൾ പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക. പ്ലാൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ സാധിച്ച് കിട്ടിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുത്താൻ സാധിക്കും. കാരണം വലിയ പ്രശ്നങ്ങൾ പോലും ഈ നിസ്സാരമായ കാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വന്നേക്കാം. ഓക്കെ, ഇത്രയൊക്കെയാണ് പൊതുവെ മിഥുനരാശിയുടെ ഫലം എന്ന് പറയുക. മനസ്സിലായെന്ന് വിചാരിക്കണം. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ്, ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം അഞ്ച് ആറ് ഏഴ് പോട്ടെ പത്ത് ടു ട്വന്റി അല്ലെങ്കിൽ പത്ത് ടു പതിനഞ്ച് എത്ര നോക്കിയാലും മതി. പത്ത് ടു പതിനഞ്ച് ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം. ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കാൻ നമുക്ക് അനുകൂലമാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയം കൊണ്ട് താഴെ കമന്റ് ചെയ്യും. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.